വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ആത്മവിശ്വാസം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാനേറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ ഏതൊരു കാര്യം ചെയ്യാനും എന്താ നമുക്ക് ഒരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടാവും, അതിനൊക്കെ നമുക്ക് ഒരു ഒരുക്കം, തയ്യാറെടുപ്പ്, ഒരുങ്ങുക എന്നുള്ളത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പം ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ വേണ്ടി ഞാൻ ഇന്നലെ മുതൽക്കേ ഇപ്പം നമ്മളെ അജ്മൽ സാറിൻ്റെ പിന്നെ വോയിസാണ് ആദ്യം കണ്ടത്. അദ്ദേഹം എഴുതി അയച്ചിരുന്നു, ക്ലാസ്സുണ്ട്, ക്ലാസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അത് കണ്ടപ്പോൾ ഞാൻ സാറിനെ വിളിച്ചു, ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞു. എന്നോട് മലപ്പുറത്തുള്ള ഒന്ന് രണ്ടാൾ കൂടിയിട്ട് എന്നോട് ആ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തയ്യാറായിക്കോളി, തയ്യാറെടുക്കണമല്ലോ. അപ്പോൾ തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെ ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ ഇപ്പോൾ നമ്മൾ പ്രസംഗകല പഠിക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്രസംഗകല പഠിക്കാനുള്ളതല്ല പരിശീലിക്കാനും, നന്നായി പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെന്താ വേണ്ടത്? സാറിൻ്റെ കയ്യിലുണ്ട് നിങ്ങൾക്കും പ്രസംഗിക്കാമെന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, ഇവിടുന്ന് കിട്ടും അത്. ആ പുസ്തകം വാങ്ങുക. ആ വായിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രസംഗത്തിൻ്റെ മാതൃക അതിലുണ്ട്, അത് നോക്കി മനസ്സിലാക്കുക. ശകലം വെള്ളം കുടിക്കണം. എല്ലാ പ്രസംഗത്തിൻ്റെ മാതൃക അതിലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പഠിക്കുക. ഓരോ പ്രസംഗം, ആശംസ, അതുപോലെ ഉദ്ഘാടനം, അധ്യക്ഷ പ്രസംഗം, എല്ലാ പ്രസംഗത്തിൻ്റെയും അതിലുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കിയിട്ട് അതിനെ നമ്മൾ തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെ. അങ്ങനെ തയ്യാറെടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഞാൻ പല രാജ്യത്ത് പോയി പല ബിസിനസ്സിന് തയ്യാറെടുത്തു. ആ ബിസിനസ്സിനൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നേരത്തെ സാധ്യത പഠനം നടത്തും, പലരോടും അതിനെപ്പറ്റി അന്വേഷിക്കും. അങ്ങനെ തയ്യാറെടുത്താൽ അത് വിജയിപ്പിക്കാൻ കഴിയും. അപ്പോൾ അത് തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെയാണ്, നല്ല ഒരുങ്ങുക.